അയ്യയ്യേ, അനീഷ് ഇത്ര അല്പനാണോ എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. നെവിനുമായിട്ട് ഭയങ്കരമായ ഉടക്കാണ്. ഇപ്പോൾ പുറത്തു വന്ന പ്രൊമോയിൽ കാണുന്നത് പുള്ളിക്കാരനെ ക്യാമറ കാണാത്തതുകൊണ്ട് പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഞാനും കൂടി ഒന്ന് ക്യാമറ കാണട്ടെ, എന്നെയും കൂടി ഒന്ന് ക്യാമറ കാണിക്കൂ എന്നൊക്കെ പറഞ്ഞ് നെവിനുമായിട്ട് ഭയങ്കര സീൻ ഉണ്ടാക്കുകയാണ് അനീഷ്. അനീഷ് ഇത്രത്തോളം അല്പനാണോ എന്ന് ആലോചിച്ച് പോവുകയാണ്. സംഗതി അനീഷ് നല്ലൊരു പ്ലെയറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട പ്ലെയർ തന്നെയാണ്. പക്ഷേ ഈ ക്യാമറ കാണട്ടെ, ക്യാമറ സ്പേസ് വേണമെന്നൊക്കെ പറഞ്ഞ് കിടന്ന് കൊച്ചു കുട്ടികളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നിലവിളിക്കുന്നത് അയ്യയ്യേ, ബിഗ് ബോസിന് പറ്റിയ ഒരു പരിപാടിയാണെന്ന് തോന്നുന്നില്ല. എന്തായാലും അനീഷിനെ പോലെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഗെയിമർ ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണിച്ച് സ്വന്തം ഇമേജ് കളയരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ക്യാമറയ്ക്ക് വേണ്ടി, ക്യാമറ സ്പേസിന് വേണ്ടി എന്ത് പോക്കത്തരവും കാണിക്കുന്ന ഒരാളായിട്ട് അനീഷ് അധംപതിച്ച് പോകരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇപ്പോഴത്തെ പ്രൊമോയിൽ നെവിനുമായിട്ട് അടിയുണ്ടാക്കാൻ നമുക്ക് കാണാം. അടിയുണ്ടാക്കാനുള്ള മെയിൻ കേസ് എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് അവരെല്ലാവരെയും പിടിച്ച് നിർത്തുന്നുണ്ട്. അപ്പോൾ നെവിൻ്റെ തല കാരണം അനീഷിൻ്റെ മുഖം ക്യാമറയിൽ കിട്ടില്ല, അത് മറയുന്നു എന്ന് പറഞ്ഞാണ് അനീഷ് അവിടെ ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തായാലും അതിനെ ചൊല്ലി ഭയങ്കരമായ വഴക്ക് നെവിനുമായി ഉണ്ടാവുന്നുണ്ട്. നെവിൻ അനീഷിനെ നോൺസെൻസ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നെവിൻ്റെ അടുത്ത് നിൽക്കുന്നത് തനിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നെന്ന് അനീഷും പറയുന്നുണ്ട്. എന്തായാലും അനീഷ് കാണിച്ചത് അല്പത്തരമായി പോയെന്ന് പറയാതെ വയ്യ. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.